ലോകത്തെ ഏറ്റവും ശക്തമായ എം ആർ ഐ സ്കാനറായ iseult ആദ്യമായി പകർത്തിയ മനുഷ്യന്റെ മസ്തിഷ്കത്തിന്റെ ചിത്രം പുറത്തുവിട്ട് ഗവേഷകർ. വെറും നാല് മിനിറ്റ് കൊണ്ട് മനുഷ്യ മസ്തിഷ്കത്തെ അതീവ സൂക്ഷ്മമായി ഇതാദ്യമായാണ് സ്കാൻ ചെയ്തെടുക്കുന്നത്. ശാസ്ത്ര ലോകത്തിന് ഇനിയും പിടിതരാത്ത മസ്തിഷ്ക രോഗങ്ങളിലേക്കുള്ള ആഴത്തിലേക്കുള്ള പഠനങ്ങൾക്ക് ഇത് സഹായകമാകും. ഇസ്യൂൾട്ടിൽ നിന്നുള്ള ആദ്യ ചിത്രങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഗവേഷകർ പുറത്തുവിട്ടിരുന്നു. ഒരു മനുഷ്യന്റെ തലയോളം വലിപ്പമുള്ള മത്തങ്ങയാണ് iseult ഉപയോഗിച്ച് ആദ്യമായി സ്കാൻ ചെയ്തത്. അടുത്തിടെയാണ് iseult ഉപയോഗിച്ച് മനുഷ്യനെ സ്കാൻ ചെയ്യാനുള്ള അനുമതി നൽകിയത്. പാരീസിന് തെക്കുള്ള പ്ലറ്റോ ഡി സാക്ലോയിലെ ഫ്രഞ്ച് അറ്റോമിക് എനർജി കമ്മീഷൻ സെന്ററിലുള്ള ഇസ്യൂൾട്ടിലെ പരീക്ഷണങ്ങൾക്ക് ഇരുപത് വോളണ്ടിയർമാരെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അഞ്ച് മീറ്റർ നീളവും അഞ്ച് മീറ്റർ വീതിയുമുള്ള സിലിണ്ടറിനുള്ളിലാണ് നൂറ്റി മുപ്പത്തിരണ്ട് ടൺ ഭാരമുള്ള കാന്തം സ്ഥാപിച്ചിരിക്കുന്നത്. കാന്തവും നാൽപ്പത്തിയഞ്ച് ടൺ ഭാരമുള്ള കൂറ്റൻ കോയിലും നിർമ്മിക്കാൻ ആറ് വർഷത്തോളം വേണ്ടിവന്നു. ഇസ്യൂൾട്ടിന്റെ ഓപ്പണിംഗ് ടണലിന് തൊണ്ണൂറ് സെന്റിമീറ്റർ വ്യാസമാണുള്ളത്. French Atomic Energy Commission, German health care കമ്പനിയായ സീമെൻസ് ഹെൽത്തിനിയേഴ്സ് എന്നിവയുടെ ഇരുപത് വർഷത്തിലേറെയുള്ള സംയുക്ത ഗവേഷണത്തിന്റെ ഫലമാണിത്. വരും മാസങ്ങളിൽ ആരോഗ്യമുള്ള കൂടുതൽ പേരെ iseult ഉപയോഗിച്ച് സ്കാൻ ചെയ്യും. രോഗികളിൽ iseult സാധാരണഗതിയിൽ ഉപയോഗിക്കാനുള്ള അനുമതി ഉടൻ ലഭിക്കില്ല. ന്യൂറോളജിക്കൽ രോഗങ്ങളുടെ വേരുകളിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുകയാണ് ഇസ്യൂൾട്ടിന്റെ പ്രധാന ലക്ഷ്യം. ഇസ്യൂൾട്ടിലൂടെ തലച്ചോറിന്റെ ഘടനയെ കൂടുതൽ സൂക്ഷ്മമായി പഠിക്കാനും സാധിക്കും. മനുഷ്യന്റെ തലച്ചോറിന്റെ ആന്തരിക ഘടനയുടെ ഉയർന്ന നിലവാരത്തിലുള്ള ചിത്രങ്ങളിലൂടെ കൂടുതൽ പഠനങ്ങൾ സാധ്യമാകുന്നതിനോടൊപ്പം പാർക്കിൻസൺസ്, അൽഷിമേഴ്സ്, ബൈപോളാർ ഡിസോർഡർ തുടങ്ങിയവ നേരത്തെ നിർണ്ണയിച്ച് രോഗങ്ങളെ തടയുന്നതിനും iseult നിർണായകമാകുമെന്നാണ് പ്രതീക്ഷ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.